ഓം നമഃശിവായ. ഇന്ന് നമ്മളുടെ പഞ്ചാംഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാം. മിക്കവാറും യൂട്യൂബിലോ അല്ലെങ്കിൽ ഇങ്ങനെ ചാനലുകളിലൊക്കെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ട് നക്ഷത്രം അശ്വതി ഭരണി കാർത്തികക്കാൽ മേടരാശിക്ക് ഇന്നത് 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 പറഞ്ഞിട്ട് അങ്ങനെ കുറേ രാശിഫലങ്ങളൊക്കെ പറയുന്നത് കാണാം. ഇതൊക്കെ ഒരു 50-50 കാരണം ഇതൊക്കെ ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു അശ്വതി നക്ഷത്രത്തിന് ഇന്നത്തെ ദിവസം വളരെ നല്ലതാണ് എന്ന് പറഞ്ഞാൽ എല്ലാ അശ്വതിക്കാർക്കും നന്നാവണം എന്നൊന്നുമില്ല. അതാ ഗോചര ഫലപ്രകാരം അതാണ്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഗോചര ഫലങ്ങളൊക്കെ പറയുന്ന ചന്ദ്രന്റെ ബലം അനുസരിച്ച്, ചന്ദ്രനാണ് റെഫറൻസ് പോയിന്റ് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഗോചരത്തിൽ ഓരോ ദിവസത്തെയും ചന്ദ്രബലം കണക്കാക്കുന്നത് എങ്ങനെയാണ് ഓരോ രാശിക്കാർക്കുള്ള, ഇത് 100% ഇതുപോലെയല്ല, ഒരു കണക്ക് മാത്രമാണ് ഇത്. അതും കൂടി ഓർമ്മിക്കണം. കാരണം ഗോചരഫലത്തിൽ ചിലപ്പോൾ അന്നത്തെ ദിവസം മോശമാണെങ്കിൽ ചിലപ്പോൾ ദശാപഹാരങ്ങൾ പ്രകാരം അന്ന് നല്ല ദിവസമായി എന്ന് വരും. അപ്പം ഒരു റെഫറൻസ് പോയിന്റ് മാത്രമാണ്, എല്ലാവർക്കും ഒരു ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് മാത്രം പറയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചില പദങ്ങൾ പരിചയപ്പെടുത്താൻ പറയാണ് എന്ന് വിചാരിച്ചാൽ മതി. എന്നാലും വളരെ രസകരമായ ഒരു കണക്കാണ് ഇത്. പ്രത്യേകിച്ച് നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഇത് വളരെ പ്രയോജനപ്പെടും. ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോകുമ്പോൾ, മുഹൂർത്തം നോക്കുമ്പോൾ ഒക്കെ ഈ കണക്ക് വളരെ പ്രയോജനപ്പെടും. അപ്പം ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവനവൻ്റെ ജന്മരാശി എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. അത് രാശിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജന്മരാശി, നമ്മുടെ ജന്മനക്ഷത്രം ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതാണ് ജന്മരാശി. ആ രാശിയിൽ ച എന്ന് എഴുതിയിട്ടുണ്ടാവും. ജാതകം എടുത്തു വെച്ച് നോക്കുമ്പോൾ ചന്ദ്രനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന രാശി, അതാണ് ഷോർട്ട് കട്ട്, ഏറ്റവും മനസ്സിലാക്കാൻ എളുപ്പമുള്ളത്. അപ്പം ഒരു ദിവസത്തെ ചന്ദ്രബലം അറിയണമെങ്കിൽ, ഗോചര സംബന്ധമായ ചന്ദ്രബലം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നമ്മളുടെ ജന്മരാശി എന്താണ് എന്നറിയണം. ഇപ്പോൾ ഉദാഹരണത്തിന് മേടരാശി ആണ് എന്ന് വിചാരിച്ചോളൂ. മേടരാശി എന്ന് പറഞ്ഞാൽ അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം, ഇതിലേതെങ്കിലുമാണ് ആ വ്യക്തി ജനിച്ചെങ്കിൽ അയാൾ മേടരാശിയിലാണ്. ഇതുപോലെ 12 രാശികൾ ഓരോ നക്ഷത്രത്തിന്. ഇപ്പൊ മേടരാശിയുള്ള ഒരാളാണെങ്കിൽ ആദ്യം മനസ്സിലാക്കി വെക്കുക, എൻ്റെ ജന്മരാശി മേടരാശിയാണ്. പിന്നെ അന്നത്തെ ദിവസം, അതായത് നമ്മൾ എന്ത് കാര്യത്തിനാണോ പുറപ്പെടുന്നത് ആ ദിവസം, അന്നത്തെ നക്ഷത്രം എന്താണ് എന്ന് നോക്കുക. അപ്പൊ അത് ഒരു ഉത്തരം നക്ഷത്രമാണ് എന്ന് വിചാരിക്കുക. ഉത്തരം നക്ഷത്രമാണെങ്കിൽ കന്നി രാശിയിലായി. അപ്പോൾ ഓരോ ദിവസത്തെയും നക്ഷത്രം അനുസരിച്ചിട്ടുള്ള ഏത് രാശിയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് രണ്ട് ചന്ദ്രനെ കിട്ടി. ഒന്ന് ജാതകത്തിലുള്ള ചന്ദ്രൻ, ഒന്ന് അന്നത്തെ ദിവസം ഉള്ള ചന്ദ്രൻ. അപ്പൊ അന്നത്തെ ദിവസമുള്ള ചന്ദ്രൻ ഏത് രാശിയിലെന്ന് നോക്കിയതിന് ശേഷം ജാതകത്തിലുള്ള രാശി പ്രകാരം ജന്മരാശി മുതൽ അന്നത്തെ ദിവസം ചന്ദ്രൻ നിൽക്കുന്ന രാശി വരെ എണ്ണി നോക്കുക, എത്ര രാശി ഉണ്ട്. അപ്പം നമ്മൾ 12 രാശിയിൽ ഏതെങ്കിലും ഒരു സംഖ്യ കിട്ടും, 1 മുതൽ 12 വരെ. ഇതിൽ 2, 4, 5, 8, 9 ഈ 5 സ്ഥാനങ്ങളിൽ 2 രണ്ടാമത്തെ രാശി, ജന്മരാശിയിൽ നിന്ന് രണ്ടാമത്തെ രാശി, ജന്മരാശിയിൽ നിന്ന് നാലാമത്തെ രാശി, ജന്മരാശിയിൽ നിന്ന് അഞ്ചാമത്തെ രാശി, ജന്മരാശിയിൽ നിന്ന് എട്ടാമത്തെ രാശി, ജന്മരാശിയിൽ നിന്ന് ഒമ്പതാമത്തെ രാശി. ഈ ഏതെങ്കിലും രാശികളിലാണ് അന്നത്തെ ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ചന്ദ്രബലം ഇല്ല. ഇപ്പൊ ചന്ദ്രബലം കുറഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് എൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ചന്ദ്രബലം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിന്റെ ബലമാണ്. മനസ്സാണ് ചന്ദ്രൻ. ഇപ്പൊ ചന്ദ്രബലം കുറയുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അന്ന് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനോ ടെൻഷൻ വരാനോ ഭയം വരാനോ അസുഖം വരാനോ ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. സാധ്യതയുണ്ട് എന്നേ പറഞ്ഞുള്ളൂ, വരും എന്ന് പറഞ്ഞിട്ടില്ല. പോസിബിലിറ്റി മാത്രമാണ്. ഇതെപ്പോഴും ഓർമ്മിക്കണം. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ചന്ദ്രൻ 4-ലാണ്, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അന്നത്തെ കാര്യത്തിന് അന്ന് ഇറങ്ങിത്തിരിക്കാം, അതിനുള്ള എന്താ വഴിയെന്നും കൂടി പറയാം. അപ്പൊ അത് ഓർമ്മിച്ചു വെക്കുക. ജന്മരാശിയിൽ നിന്ന് 2, 4, 5, 8, 9 രാശികളിലാണ് ആ ദിവസത്തെ ചന്ദ്രൻ നിൽക്കുന്നെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ചന്ദ്രബലം ഇല്ല. അയാൾ വിചാരിച്ചതിൽ കൂടുതൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോഴെന്ത് ചെയ്യും? ചന്ദ്രന്റെ ബലം കൂട്ടണം. ചന്ദ്രന്റെ ബലം കൂട്ടുക എന്ന് പറഞ്ഞാൽ ആകെ കൂടി ജ്യോതിഷപ്രകാരം ചെയ്യുന്നുള്ള ഒരൊറ്റ മാർഗമാണ് ദുർഗാനാമം ജപിക്കുക. ദുർഗാ ഭഗവതിയെ മനസ്സിൽ വിചാരിക്കുക, ദുർഗാനാമം ജപിക്കുക, പുറപ്പെടുക. ഇത്രേ ചെയ്യണ്ടു. അന്ന് ആ കാര്യം നടക്കും. വളരെ സിമ്പിളാണ്. അത് നമ്മളെ ചന്ദ്രൻ ബലം ഇല്ല എന്ന് വിചാരിച്ച് വീട്ടിൽ മാറി നിൽക്കണ്ട. അല്ലെങ്കിൽ രാവിലെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടോ ചാനലിലെ വീഡിയോ കണ്ടിട്ടോ അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രബലം ഇല്ല എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതെങ്കിൽ ദുർഗാനാമം ജപിക്കുക, നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി അങ്ങോട്ട് പുറപ്പെടുക. ഇത്രയേ ചെയ്യാനുള്ളൂ. ചന്ദ്രന് ബലം ഉണ്ടായിക്കോളും. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. ഓം നമഃ ശിവായ.